ശ്രീ ആ, ടി കെ രാജ്മോഹൻ, എനിക്ക് ശ്രീ ഒ അബ്ദുള്ളയിലേക്ക് പോയിട്ട് അതിനു മുമ്പ് വളരെ ഷോർട്ടായിട്ടൊരു ഇൻട്രോ. ഭയക്കണോ നാം? കാര്യം ഇത്രയും വർഷം ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ്, ഒരു യൂണിവേഴ്സിറ്റി, ഒരു ആശുപത്രി, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് രാജ്യാന്തര തലത്തിൽ നിയന്ത്രിക്കുന്ന, രാജ്യാന്തര തലത്തിൽ നിയന്ത്രണങ്ങളുള്ള, ഹാൻഡ്ലേഴ്സ് ഉള്ള ഒരു ടെറർ മൊഡ്യൂൾ. അതും ആരാണ്? വിദ്യാഭ്യാസമില്ലാത്തവരല്ല, എം ബി ബി എസും എം ഡിയും ഒക്കെ പാസ്സായ ഡോക്ടർമാരടങ്ങുന്ന ശൃംഖല. ശ്രീ രാജ്മോഹൻ.
നമ്മൾ ഭയക്കണമെന്ന് വെച്ചാൽ ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ ജാഗരൂകരായിരിക്കണം. നമ്മുടെ എല്ലാ സംവിധാനങ്ങളും, നമ്മുടെ ഇന്റേണൽ സെക്യൂരിറ്റിയും എക്സ്റ്റേണൽ സെക്യൂരിറ്റിയും എല്ലാ സംവിധാനങ്ങളും റൗണ്ട് the clock അലേർട്ടായിരിക്കണം. കാരണം നമ്മുടെ നാട്ടിൽ നമുക്കെതിരായി പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ടെന്ന് മനസ്സിലാക്കുക. നമ്മുടെ ധീരമായ നമ്മളെ പട്ടാളക്കാരും നമ്മുടെ സേനാനികളൊക്കെ ഈ നമ്മുടെ ബോർഡർ കാക്കുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ഡി ആർ ഡി ഒയും ബാക്കി നമ്മുടെ എല്ലാ ആൾക്കാരും ഈ പൃഥ്വി, അഗ്നി മാതിരിയുള്ള ഈ ഇതെല്ലാം പാകിസ്ഥാൻ നേരെ തൊടുക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുമ്പോൾ, പാകിസ്ഥാൻ നമ്മൾ നൈബറിങ് കൺട്രീസിന്റെ നമ്മളായിട്ട് നമ്മൾ ശത്രുക്കളായി നിൽക്കുന്ന കൺട്രിക്കെതിരായിട്ട് നിൽക്കുമ്പോൾ നമ്മളെ നോക്കി ചിരിക്കുകയായിരിക്കും പാകിസ്ഥാൻകാർ. കാരണം ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ അകത്തന്നുണ്ട് എന്ന് പറയാണ്. അപ്പൊ ശരിക്ക് സ്വാഭാവികമായിട്ടും അതൊരു ഒരു ഒരു വലിയ നമുക്ക് ഭയങ്കരമായൊരു ക്ഷീണമാണ്. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിലെ നമ്മുടെ നമ്മുടെ പൗരന്മാര്, നമ്മുടെ സഹോദരന്മാര്, നമ്മുടെ സുഹൃത്തുക്കള്, സമൂഹത്തിൽ ഉന്നതിയുള്ള ആൾക്കാര്, കൂടാതെ സമൂഹത്തിനെ സെർവ് ചെയ്യേണ്ട ആൾക്കാർ, ഡോക്ടേഴ്സൊക്കെ പറഞ്ഞാൽ സമൂഹത്തിനെ സർവ് ചെയ്യേണ്ട ആൾക്കാരാണ്. നമ്മളൊക്കെ പലതും പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു ഡോക്ടറെ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ എക്സ്ചക്കറിന് എത്രത്തോളം എമൗണ്ടാ പോകുന്നത് എന്ന് നമുക്കൊക്കെ അറിയാം.
Yes,
അല്ല, നമ്മുടെ നമ്മുടെ നികുതിപ്പണം കൊണ്ട് പഠിക്കുകയാണ് ഇവിടെ കുട്ടികൾ. ആ പഠിക്കുന്ന കുട്ടികൾ നമുക്കെതിരായിട്ട് വർക്ക് ചെയ്യാണ്, നമ്മുടെ രാജ്യത്തിനെതിരായി വർക്ക് ചെയ്യാണ്, നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്കെതിരായി വർക്ക് ചെയ്യാണ്, നമ്മുടെ രാജ്യത്തെ അഖണ്ഡതക്കെതിരായി വർക്ക് ചെയ്യാണ്. നമ്മൾ എന്തൊരു ദയനീയമായ സ്ഥിതിയാണ്. ആ ദയനീയ സ്ഥിതിയെ ഭയക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ വളരെ അലേർട്ടായിട്ട് ഇത്തരത്തിലുള്ള
right, I got your point Shri Rajmohan. ഞാൻ അങ്ങയിലേക്ക് വരാം.